നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന മൂന്ന് വയസ്സുകാരിയെ പീഡിപ്പിച്ച ആ നരാധമനെ പൊതുസമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറിയിട്ടിരിക്കുകയാണ് മനോരമ ദിനപത്രം. സാധാരണ പോക്സോ കേസുകളിൽ ഇരയെക്കുറിച്ച് സൂചന നൽകുന്ന വെളിപ്പെടുത്തലുകളൊന്നും പത്രങ്ങളിൽ വരുന്ന വാർത്തകളിൽ പാടില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരം നരാധമന്മാരെ പലപ്പോഴും നമുക്ക് തുറന്നു കാട്ടാൻ പരിമിതികളുണ്ടാകും. നിയമമറിയുന്ന മനോരമ പത്രം തന്നെ ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ആ നരാധമന്റെ ഫോട്ടോ അടക്കം വലിച്ചു കീറിയിട്ടു. അയാളുടെ പേരടക്കമാണ് മനോരമ ദിനപത്രം ഇന്ന് വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത്. പോക്സോ കേസിന് സാധ്യതയുള്ളതുകൊണ്ട് മറ്റു മാധ്യമങ്ങൾ ഇപ്പോഴും പ്രതിയുടെ പേര് വിവരങ്ങൾ മറച്ചുവെക്കുന്നു. അവിടെയാണ് മനോരമ കാട്ടിയ ചങ്കൂറ്റം. കുട്ടി പീഡിപ്പിക്കപ്പെട്ടതും പിന്നീട് അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നതുമായ സംഭവങ്ങളിൽ നിരവധി ദുരൂഹതകൾ ഇപ്പോഴും അവശേഷിക്കുന്നു. പീഡനവും കുട്ടിയുടെ കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്നതാണ് പോലീസ് ഏറ്റവും ശക്തമായി പരിശോധിക്കുന്നത്. ഒരു ദിവസം മുഴുവനിരുത്തി ചോദ്യം ചെയ്തിട്ടും കുട്ടിയുടെ അമ്മ ഒന്നും തുറന്നു പറയുന്നില്ല. ആ സ്ത്രീക്ക് മാനസിക വിഭ്രാന്തിയില്ല എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. പിന്നെന്തുകൊണ്ടാണ് അവർ കൂടുതലൊന്നും തുറന്നു പറയാത്തത്? കുട്ടിയെ പീഡിപ്പിച്ച വില്ലൻ ഇളയച്ചനെ കണ്ടെത്തുന്നതിൽ പോലീസിന്റെ നീക്കം വളരെ ശാസ്ത്രീയമായിരുന്നു. കുട്ടി മരിക്കുന്നതിന് തലേ ദിവസം രാത്രി കുട്ടിക്ക് പീഡനമേറ്റിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഇതോടെ ആരാണ് തലേന്ന് കുട്ടിക്കൊപ്പം കിടന്നുറങ്ങിയത് എന്ന പരിശോധനയാണ് പോലീസ് ആദ്യം നടത്തിയത്. കുട്ടിയുടെ പിതാവ് പിതാവിന്റെ അച്ഛൻ ആശുപത്രിയിലായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം ആശുപത്രിയിൽ കഴിഞ്ഞു. ഈ സമയത്ത് ഇളയച്ചനാണ് കുട്ടിക്കൊപ്പം കിടന്നുറങ്ങിയത് എന്ന് പോലീസ് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. കോലഞ്ചേരി ആശുപത്രിയിൽ കഴിയുന്ന മുത്തച്ഛന് കൂട്ടുനിൽക്കാൻ പോയ കുട്ടിയുടെ അച്ഛൻ ഈ അവസരം മുതലാക്കുകയായിരുന്നു ഇളയച്ചൻ. കഴിഞ്ഞ ഒന്നര വർഷമായി ഈ പിഞ്ചു പൈതലിനെ അയാൾ ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കിയിരുന്നു. പ്രകൃതി വിരുദ്ധമടക്കം ഏറ്റവും നിഷ്ഠൂരമായ നിലയിലാണ് കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചത്. ഒന്നും തിരിച്ചറിയാൻ പോലും പ്രായമാവാത്ത ആ പിഞ്ചുകുഞ്ഞ് ഒരുപാട് വേദന സഹിച്ചു. പെൺകുഞ്ഞിനെ ചാലക്കുടി പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതായി കുറ്റസമ്മതം നടത്തിയ അമ്മയെ റിമാൻഡ് ചെയ്യാൻ ചെങ്ങമനാട് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് മുന്നിലെത്തിയത്. ഇതോടെ കുട്ടി നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന വിവരം പോലീസ് മനസ്സിലാക്കി. തുടർന്ന് അമ്മയെ സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്ന് വീണ്ടും ചോദ്യം ചെയ്തു. പീഡനത്തെക്കുറിച്ച് തനിക്കൊരുവിധ വിവരവും അറിയില്ല എന്ന രീതിയിലാണ് അവർ പെരുമാറിയതും സംസാരിച്ചതും. പിന്നീട് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അടുത്ത ബന്ധുക്കളെ നിരീക്ഷിക്കാൻ പോലീസ് തുടങ്ങി. കുട്ടിക്കൊപ്പം തലേന്ന് ആരാണ് കിടന്നുറങ്ങിയത് എന്ന് പോലീസ് പ്രത്യേകം അന്വേഷിക്കുകയും അക്കാര്യം കണ്ടെത്തുകയും ചെയ്തു.
കുട്ടിയുടെ പിതാവിൻ്റെ രണ്ട് സഹോദരങ്ങളെ തൊട്ടടുത്ത ദിവസം ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു വരുത്തി. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ. ഒടുവിൽ പോലീസ് മനസ്സിലാക്കി ഏറ്റവും ഇളയ സഹോദരനാണ് യഥാർത്ഥ വില്ലൻ. കുഞ്ഞുമായി അടുത്തിടപഴകിയവരെ സംസ്കാര ചടങ്ങിലും പോലീസ് നിരീക്ഷിച്ചിരുന്നു. ഇളയ സഹോദരൻ കുഞ്ഞിനെ പീഡിപ്പിച്ച നരാധമനാണ് ഏറ്റവും കൂടുതൽ ആ ഘട്ടത്തിൽ പൊട്ടിക്കരഞ്ഞത്. ഇത് ഇയാളുടെ നാടകമാണ് എന്ന് തുടക്കം മുതൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. കുഞ്ഞു താമസിച്ചിരുന്ന ചെറിയ വീട്ടിൽ മാതാപിതാക്കൾക്ക് പുറമെ കുട്ടിയുടെ ഏക സഹോദരനും കഴിഞ്ഞിരുന്നു. എന്നാൽ ചെറിയ വീടായതുകൊണ്ടും കുടുംബ പ്രശ്നങ്ങൾ മൂലവും തൊട്ടടുത്ത കുടുംബ വീട്ടിലാണ് ഈ കുട്ടി മിക്കവാറും കിടന്നുറങ്ങിയത്. മുത്തച്ഛനും മുത്തശ്ശിക്കും പുറമെ ഈ വീട്ടിൽ പിതാവിന്റെ രണ്ട് അവിവാഹിതരായ സഹോദരന്മാരുമുണ്ടായിരുന്നു. അമ്മയിൽ നിന്ന് കിട്ടിയ പ്രാരംഭ സൂചനകൾ തന്നെയാണ് കൊച്ചച്ഛൻ എന്ന വില്ലനിൽ എത്തിച്ചേർന്നതെങ്കിലും ഇയാളെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് ഇപ്പോഴും ഈ സ്ത്രീ ഒരുക്കമല്ല. മൂന്നര വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞുകൊന്ന സംഭവത്തിൽ തികഞ്ഞ ദുരൂഹതകളാണ് ഇപ്പോഴും പോലീസിന് മുന്നിലുള്ളത്. അമ്മയെ നിരന്തരം ചോദ്യം ചെയ്തിട്ടും അവർ കാര്യങ്ങൾ വ്യക്തമാക്കുന്നില്ല. മകളെ എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്ന് ആവർത്തിച്ചുള്ള പോലീസിന്റെ ചോദ്യത്തിന് അവർക്ക് വ്യക്തമായ ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഭർത്തൃവീട്ടിൽ താൻ നിരന്തരം ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നതായി യുവതി ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. മക്കളെ പോലും അവർ തന്നിൽ നിന്ന് അകറ്റി നിർത്തി. ഇത് വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കി. ഭർത്താവ് തന്നെ ഒഴിവാക്കി മറ്റൊരു വിവാഹത്തിനൊരുങ്ങുന്നുവെന്നാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ സംഭവിച്ചാൽ തന്റെ മകൾ എങ്ങനെ ജീവിക്കുമെന്ന് ഭയപ്പെട്ടു. ഈ ആശങ്കയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ആ സ്ത്രീയുടെ വിശദീകരണം. എന്നാൽ പോലീസ് ഇത് മുഖവിലേക്ക് എടുക്കുന്നില്ല. ഞാൻ മോളെ പുഴയിലിടാൻ പോയി എന്ന് യാതൊരുവിധ സങ്കോചവുമില്ലാതെ ഇവർ പോലീസിനോട് ആവർത്തിച്ചു പറയുന്നു. പലവട്ടം ചോദിച്ചിട്ടും അവരുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. നിസ്സംഗതയോടെയാണ് ആ സ്ത്രീ പോലീസിന് മുന്നിൽ ഇരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലുമായി യാതൊരു വിധത്തിലും യുവതി സഹകരിച്ചിരുന്നില്ല. ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ തലകുമ്പിട്ടിരിക്കുക മാത്രമാണ് അവർ ചെയ്തത്. അച്ഛന്റെ അനുജൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പോലീസ് തുറന്നു പറഞ്ഞപ്പോഴും അവരുടെ മുഖത്ത് നിസ്സംഗത. കഴിഞ്ഞ ഒന്നര വർഷമായി കുട്ടി നിരന്തരം പീഡിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന യുവതിയോട് പോലീസ് തുറന്നു പറഞ്ഞപ്പോഴും അവർക്ക് ഭാവവ്യത്യാസങ്ങളില്ല. ഇക്കാര്യങ്ങൾ അമ്മയ്ക്കറിയാമായിരുന്നോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തത വരുത്താൻ അതുകൊണ്ട് തന്നെ പോലീസിന് കഴിയുന്നില്ല. ഈ സ്ത്രീക്ക് തന്റെ മകൾ പീഡിപ്പിക്കപ്പെട്ട വിവരം അറിയാമായിരുന്നുവെന്നാണ് പോലീസ് കരുതുന്നത്. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ ആ സ്ത്രീ തന്നെ ശകാരിച്ചുവെന്നും മുഖത്തടിച്ചുവെന്നും പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നു. തന്നെ കൊച്ചച്ഛൻ പീഡിപ്പിച്ചുവെന്ന വിവരം പിഞ്ചുകുഞ്ഞ് ആ യുവതിയോട് പറഞ്ഞിരുന്നുവെന്നും അവർ അയാളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നുമാണ് പ്രതി പോലീസിന് മുന്നിൽ പറഞ്ഞത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു വിഭ്രാന്തിയിൽ കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞതാവാം എന്നതായിരുന്നു ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ചില വിലയിരുത്തലുകൾ. എന്നാൽ അത്തരം നിഗമനങ്ങളോട് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം ചേർന്നു പോകുന്നില്ല. അമ്മയിൽ നിന്ന് ലഭിക്കുന്ന മൊഴികൾ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ തികഞ്ഞ ദുരൂഹതയായി പോലീസിന് മുന്നിൽ അവശേഷിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ആ കുട്ടിയെ കൊച്ചച്ഛൻ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത് പ്രതി. അങ്ങനെയെങ്കിൽ അക്കാര്യം അമ്മ തിരിച്ചറിയുമായിരുന്നുവെന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ എന്തിനാണ് ഈ സ്ത്രീ ഇക്കാര്യങ്ങൾ അറിയില്ല എന്ന തലത്തിൽ പോലീസിനോട് ഇപ്പോഴും മറുപടി ആവർത്തിക്കുന്നത്? കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യം മൂലം കുടുംബാന്തരീക്ഷം കുത്തഴിഞ്ഞ നിലയിലായിരുന്നു. ഈ അവസ്ഥയാണ് കൊച്ചച്ഛൻ ദുരുപയോഗം ചെയ്തത്. കുട്ടിക്ക് ഏറെ അടുപ്പമുണ്ടായിരുന്നയാളാണ് ഈ കൊച്ചച്ഛനെന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. കുട്ടിയുടെ അമ്മ ഭർത്തൃപീഡനം അനുഭവിച്ചിരുന്നുവെന്നാണ് യുവതിയുടെ അമ്മ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മകളെ ഭർത്താവ് നിരന്തരം മർദ്ദിക്കുമായിരുന്നു. ഇക്കാര്യങ്ങളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. എന്തിനാണ് ഭർത്താവ് ഈ യുവതിയെ നിരന്തരം മർദ്ദിച്ചത്? മകൾ നിരന്തരം പീഡിപ്പിക്കപ്പെട്ട വിവരം താൻ അറിഞ്ഞിരുന്നില്ല എന്ന നിലപാടാണ് പോലീസിന് മുന്നിൽ ഈ സ്ത്രീ സ്വീകരിച്ചിരിക്കുന്നത്. ഭർത്തൃവീട്ടുകാരെ വിഷമിപ്പിക്കാൻ സ്വന്തം മകളെ പുഴയിലേക്ക് എറിഞ്ഞുകൊന്നു എന്ന സ്ത്രീയുടെ വിശദീകരണം മുഖവിലേക്കെടുക്കാൻ പോലും പോലീസ് തയ്യാറല്ല. ഇവിടെ ആ സ്ത്രീ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. നാലു വയസ്സുകാരിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ. കുഞ്ഞുമായുള്ള അടുപ്പം മുതലെടുത്ത് കൊച്ചച്ഛൻ ഒന്നര വർഷത്തോളം ഈ കുഞ്ഞിനെ നിരന്തരം പീഡിപ്പിച്ചുവെന്നാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞത്. കുട്ടി മരിക്കുന്നതിന് തലേന്ന് രാത്രിയിൽ പോലും ആ പിഞ്ചു കുഞ്ഞിനെ അയാൾ ക്രൂരമായി പീഡനത്തിനിരയാക്കി, അതും പ്രകൃതി വിരുദ്ധമുൾപ്പെടെ. മൃതദേഹത്തിലെ ആദ്യഘട്ട പരിശോധനയിൽ തന്നെ കുഞ്ഞ് ക്രൂരപീഡനത്തിനിരയായതായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ കണ്ടെത്തിയിരുന്നു. പത്തൊൻപതാം തീയതിയാണ് കൊലപാതകം നടന്നത്. കുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ ഇരുപതിന് രാത്രിയോടെ പോലീസ് ഏതാണ്ട് തിരിച്ചറിഞ്ഞു. എങ്കിലും അറസ്റ്റ് ബോധപൂർവം ഒഴിവാക്കി. അന്വേഷണത്തിന് വേണ്ട തെളിവുകളുടെ കണ്ണികൾ പരമാവധി ശേഖരിക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. പ്രതിയെ പിറ്റേന്ന് രാവിലെ വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു. അപ്രതീക്ഷിതമായ ചോദ്യം ചെയ്യലിൽ പ്രതി തളർന്നു. ഒടുവിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അയാൾ പൊട്ടിക്കരഞ്ഞ് നടന്നതൊക്കെ പോലീസിനോട് തുറന്നു പറഞ്ഞു. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ ഫോറൻസിക് സംഘം കുട്ടിയും പ്രതിയും താമസിച്ചിരുന്ന വീടുകളിലെത്തി. പ്രതിയുടെ വസ്ത്രങ്ങളും കുട്ടിയുടെ ഉടുപ്പുകളും കിടക്കവിരിയുമൊക്കെ പരിശോധനയ്ക്ക് വേണ്ടി ശേഖരിച്ചു. മാതാവിനെയും പ്രതിയെയും ഒരുമിച്ചും വെവ്വേറെയും ഇരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ വാസ്തവങ്ങളുടെ ചുരുളഴിയൂ എന്ന് പോലീസ് പറയുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇവർക്കിടയിൽ എന്തൊക്കെയോ ദുരൂഹതകൾ അവശേഷിക്കുന്നു. കുട്ടിയുമായി അടുപ്പം പുലർത്തിയിരുന്നു ഈ ഇളയച്ചനെന്ന് നാട്ടുകാർ പറയുന്നു. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലം മറ്റൊന്നുമില്ല. യാതൊരുവിധ കേസുകളിലും ഇയാൾ പ്രതിയാക്കപ്പെട്ടിരുന്നില്ല. ഒരിക്കൽ പോലും പോലീസ് സ്റ്റേഷനിൽ ചെല്ലേണ്ട ഒരാവശ്യം പോലും ഇയാളെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. അത്തരമൊരാൾ ഇത്ര ക്രൂരത ചെയ്തു എന്ന് വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ നാട്ടുകാർ. എന്നാൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോയി. ആ ഫോൺ നിറയെ അശ്ലീല ദൃശ്യങ്ങളുടെ കൂമ്പാരം. പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഏറ്റവും ദുഃഖിതനായി കാണപ്പെട്ട വ്യക്തി. പ്രതിയുടെ മെഡിക്കൽ പരിശോധന മൂവാറ്റുപുഴ ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്നു.
കൊല്ലപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് പോലും പീഡനം നടന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിവരയിട്ട് പറഞ്ഞിരുന്നു. കുട്ടിയെ പുഴയിലെറിഞ്ഞു കൊന്ന കേസിൽ പ്രതിയായ അമ്മയുടെ വിശദമായ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഈ ചോദ്യം ചെയ്യലിൽ സത്യങ്ങൾ പുറത്തേക്ക് വരുമെന്നാണ് പോലീസ് കരുതുന്നത്. ഏഴ് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മാനസികമായി താൻ തകർന്ന നിലയിലാണ് എന്ന് സ്ത്രീ ആവർത്തിച്ച് പോലീസിനോട് പറയുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് വിശദമായ തെളിവെടുപ്പ് നടക്കും. കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ ഇവരുടെ കൊച്ചച്ഛനെയും അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യും. ആദ്യം ഇരുവരെ വെവ്വേറെയും പിന്നീട് ഒരുമിച്ചിരുത്തിയും. ഈ ചോദ്യം ചെയ്യലിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ത് എന്ന വസ്തുതകൾ പുറത്തേക്ക് വരുമെന്നാണ് കരുതുന്നത്. News desk Malayalivartha Inside.